പകുതിയുടെ പകുതി വില മാത്രം ചോദിക്കുന്ന ഒരു ആഡംബര വീടാണിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പകുതി വില മാത്രം നിങ്ങൾ കൊടുത്താൽ മതി, ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ ഒരു വീട് നോക്കാൻ ആളില്ല, അതുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിൽ ചെയ്യുന്നത്. മൂവായിരം സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവുമുണ്ട്. നല്ല വിശാലമായ ഒരു കാർ പോർച്ച്, നല്ല വിശാലമായ ഒരു സിറ്റ് ഔട്ട്, നല്ല വിശാലമായ ഒരു ബാൽക്കണി വീഡിയോയിൽ നമുക്കത് കാണാം. ധാരാളം പില്ലറൊക്കെ കൊടുത്ത് ഒരു ആഡംബര വീട്. പകുതി വില നിങ്ങൾ കൊടുത്താൽ മതി, ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലമാണ്, മൂവായിരം സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ചോദിക്കുന്ന വില വെറും ഒരു കോടി പത്ത് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ എന്ന് പറയുന്ന കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ ടൗണിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.